ഹലോ, AS വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നൊരു Beef വഴറ്റാൻ പോവാണ്. അപ്പോൾ അതിന് വേണ്ടി നമ്മളിവിടെ ബീഫെല്ലാം നല്ല വിനാഗിരിക്കകത്ത് ഒഴിച്ച് കഴുകി വൃത്തിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പം അതിനെ നമുക്ക് കുക്കറിനകത്തോട്ട് വെച്ച് വേവിച്ചെടുക്കാം. നമുക്ക് കുക്കറിനകത്തോട്ട് വെച്ച് വേവിച്ചെടുക്കാമേ. അതിന് ഉപ്പും മഞ്ഞൾപ്പൊടി കുരുമുളക് പൊടിയും കൂടിയിട്ട് വേവിക്കുവേ. നമുക്ക് രണ്ട് പിള്ളേർ വാങ്ങിച്ചു തന്നാണ് അവർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. കുരുമുളക് പൊടി, 3 സ്പൂൺ കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണേ. ആവശ്യം മീൻസ് ഈ ഇറച്ചി ആവാനുള്ള രീതിയിലുള്ള ഉപ്പ്. പിന്നെ നമ്മൾ മസാലയ്ക്കിടുമ്പോൾ വേണമല്ലോ. ഉപ്പിട്ടിട്ടുണ്ട്. ഞാനതിനെ ഒന്ന് കൈ കൊണ്ട് ഞെരടി എടുക്കട്ടെ. ഇതിനകത്ത് ബീഫിനകത്ത് വെള്ളം ഉള്ളതുകൊണ്ട് ഞാൻ ബീഫിനകത്ത് വെള്ളം ഒഴിക്കുന്നില്ല. അപ്പം സെറ്റായിട്ടുണ്ട്. കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും കൂടിയിട്ട് വേവിക്കാൻ പോവാണ്.
അപ്പം ഞാനതിനെ വേവിച്ചിട്ട് വരാമേ. അപ്പം ഞാനിവിടെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്, സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഞാനൊരു 4 സവാള എടുത്ത്, നാലല്ല 5 സവാള എടുത്തിട്ടുണ്ട്. ചെറിയ ചെറിയ നൈസായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി ഞാൻ ഇതൊന്ന് വഴറ്റിയെടുക്കാം. വഴറ്റിയെടുത്തോണ്ട് വരട്ടെ. അങ്ങനെ ഞാൻ പാലടപ്പേ വെച്ചിട്ടുണ്ട്. എണ്ണ ഒഴിച്ചു. എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ മൂത്തിട്ടുണ്ട്. നമുക്ക് പെരിഞ്ഞീരകം ഇട്ട് കൊടുക്കാം. പെരിഞ്ചീരകം കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ സവാള എല്ലാം മൂപ്പിച്ചെടുത്തിട്ട് ഞാൻ വരാവേ, അല്ലെങ്കിൽ വീഡിയോ അങ്ങ് നീണ്ടു പോകും. അപ്പം നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ മീറ്റിനകത്തുള്ള വെള്ളം കൂടി ഇതിനകത്ത് ഒഴിച്ച് നമുക്കങ്ങോട്ട് വറ്റിക്കാം. Beef ഞാനിവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. Beef ഇവിടെ വേവിച്ച് റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ വെള്ളം അങ്ങോട്ട് വറ്റട്ടെ. ബീഫിനകത്ത് വെള്ളം മസാലയ്ക്കകത്ത് കിടന്ന് വറ്റട്ടെ. എന്നിട്ട് അപ്പം മസാലയൊക്കെ നല്ല രീതിയിൽ വറ്റി വന്നിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമുക്ക് ബീഫ് കൊടുത്തിടാം.
അടിപൊളി സാധനം. ഞാൻ അല്പം കുരുമുളക് പൊടി കൂടി ഇടാവേ. പിള്ളേർക്ക് എരി വേണമെന്നാണ് പറഞ്ഞത്, നല്ല എരിവ് വേണമെന്ന് പറഞ്ഞു. കുറച്ച് കുരുമുളക് പൊടി കൂടി ഇട്ടു. സംഭവം പുളിയാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് കുറച്ച് നേരം അടച്ച് വയ്ക്കാമേ, കുറച്ച് നേരം അടച്ച് വയ്ക്കാം. അപ്പം നമ്മുടെ Beef കറി ഇവിടെ റെഡിയാണ്. കറിയല്ല, റോസ്റ്റാണ് കേട്ടോ. കണ്ടോ? അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.